നമസ്കാരം. ടൗണിൻ്റെ തിരക്കുകളൊന്നുമില്ലാതെ ടൗണിൽ നിന്ന് അല്പം മാറി ശാന്തമായ പ്രദേശത്ത് താമസിക്കാനായിട്ട് ഉള്ള സ്ഥലങ്ങൾ അന്വേഷിച്ച് നമ്മളെ ധാരാളം ആൾക്കാർ വിളിക്കാറുണ്ട്. അങ്ങനെയുള്ളവർക്കൊരു വേണ്ടിയുള്ളൊരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. സ്മാർട്ട് ഹോംസിൻ്റെ ഏറ്റവും പുതിയൊരു വീട്ടിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് നമ്മുടെ കോട്ടയം ജില്ലയിലെ പാല പൊൻകുന്നം പുനലൂർ മൂവാറ്റുപുഴ ഹൈവേയിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ മിച്ചം ദൂരത്തിലുള്ള ഒരു പതിനെട്ട് സെൻറ്റ് സ്ഥലത്തിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന മനോഹരമായ ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വീടിൻ്റെ മുന്നിലാണ്. പതിനെട്ട് സെൻറ്റ് സ്ഥലം, വെള്ള സൗകര്യത്തിന് വേണ്ടി കിണറാണുള്ളത്. ടൗണിൻ്റേതായ എല്ലാ സൗകര്യവും ഉണ്ടെന്നാൽ ടൗണിൽ നിന്നും അതുപോലെ തിരക്കുകളിൽ നിന്നൊക്കെ ഒഴിവായി നമുക്ക് വളരെ ശാന്തമായ പ്രദേശത്ത് കുറച്ച് കൃഷി കാര്യങ്ങളൊക്കെ ചെയ്ത് വളരെ ഭംഗിയായിട്ട് താമസിക്കാൻ പറ്റുന്ന ഒരു മേഖല തന്നെയാണ്. പഞ്ചായത്ത് റോഡിൽ നിന്നും വീട്ടിലേക്ക് നമ്മൾ പ്രൈവറ്റ് നമുക്ക് സ്വന്തമായിട്ടുള്ള വഴിയാണ്. ഇത് മുപ്പത് സെൻറ്റായിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു വീട് സ്ഥലവും വാങ്ങാവുന്നതാണ്. മൂന്ന് ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ള. വീടിൻ്റെ ഇനി ഒരു കാഴ്ചകളിലേക്ക് വന്നു കഴിഞ്ഞാൽ സിറ്റ് ഔട്ട്, സിറ്റ് ഔട്ടിനോട് ചേർന്ന് വളരെ നീളത്തിന് വിശാലമായിട്ട് വലുപ്പമുള്ള വാഹനങ്ങളൊക്കെ ഇടത്തക്ക രീതിയിലുള്ള ഒരു കാർ പോർച്ച്. വാസ്തുശാസ്ത്രപ്രകാരം കിണറിൻ്റെ സ്ഥാനം ആ ഭാഗത്താണ്. ഇനി നമ്മൾ വീടിൻ്റെ ഭാഗത്തേക്ക് വന്നാൽ തൂണുകളൊക്കെ നല്ല രീതിയിൽ ടെക്സ്ചർ വർക്ക് ചെയ്ത് ഭംഗിയാക്കിയിരിക്കുന്നു. വീടിന് അത്യാവശ്യം ഇണങ്ങുന്ന രീതിയിലുള്ളൊരു സിറ്റ് ഔട്ട് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തടിയിലാണ്, തേക്കിൻ തടിയിലാണ് ഇതിൻ്റെ ജനൽപ്പാളികൾ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. നോക്കിയാൽ വളരെ മനോഹരമായ ഒരു മെയിൻ ഡോർ, മണിച്ചിത്രത്താഴ് ഡിസൈനിൽ ചെയ്തിരിക്കുന്ന ഇരുവശത്തേക്കും തുറക്കാവുന്ന രീതിയിലുള്ളൊരു മെയിൻ ഡോറാണ് വീടിന് കൊടുത്തിരിക്കുന്നത്. നമുക്ക് വീടിൻ്റെ ഉൾഭാഗത്തേക്ക് പോകാം. കയറി വരുന്ന വീടിൻ്റെ ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് ലിവിങ് സ്പേസ് ആയിട്ട് തിരിച്ചിരിക്കുകയാണ്. വളരെ പ്രൈവസി ഉള്ളൊരു ലിവിങ് സ്പേസ് ആണ് നമുക്കിവിടെ കിട്ടുന്നത്. മൂന്ന് പാളി രണ്ട് ജനലുകൾ കൊടുത്ത് ധാരാളം ലൈറ്റ്. ഇപ്പോൾ ലൈറ്റ് കണക്ഷൻ ആയിട്ടില്ല എങ്കിലും നോക്കിയാൽ നല്ല വെളിച്ചം കിട്ടുന്ന ഒരു ലിവിങ് ഏരിയയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതുപോലെ ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ അതിവിശാലമായിട്ടുള്ളൊരു ഡൈനിങ് ഏരിയ, അതുപോലെ ഫാമിലി ലിവിങ് സ്പേസ് നമുക്കിവിടെ കാണാൻ പറ്റും. ഈ ഒരു ഭാഗത്തായിട്ട് ടി വി യൂണിറ്റിൻ്റെ ഒരു സ്ഥാനം വരുന്നത്. ഇവിടെ വാഷ് ഏരിയ, അതുപോലെ വാഷ് ഏരിയയോട് ചേർന്ന് തന്നെ ഒരു അറ്റാച്ച്ഡ് ആയിട്ടൊരു ബാത്റൂം സൗകര്യമൊക്കെ കാണാൻ പറ്റും. മൂന്ന് ബെഡ്റൂമാണ്, രണ്ട് മുറി അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂമാണ് ഈ വീടിൻ്റെ സൗകര്യമായിട്ട് വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് കിച്ചൻ്റെ സ്ഥാനം വരുന്നത്. കിച്ചൻ്റെ പണികളൊക്കെ കംപ്ലീറ്റ് ആയിക്കൊണ്ടേയിരിക്കുന്നുള്ളൂ. നമുക്ക് വാങ്ങുന്നതനുസരിച്ച് നമുക്കത് ക്ലിയർ ചെയ്ത് ഫിനിഷ് ചെയ്ത് തരുന്നതാണ്. ഇതൊരു മോഡേൺ കിച്ചണാണ് വരുന്നത്. കബോർഡ് ഡോറുകളൊക്കെ പിടിപ്പിക്കാനുള്ളതാണ്. അതിൻ്റെ നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് വന്നാൽ ഇവിടെ നമുക്ക് ഒരു വർക്ക് ഏരിയയും അതുപോലെ തന്നെ ഒരു സ്റ്റോറേജ് ഏരിയയും വരുന്നൊരു ഭാഗം ഇവിടെ കാണാൻ പറ്റും. ഈ ഒരു ഭാഗത്തായിട്ട് വിറകടുപ്പിൻ്റെ സ്ഥാനം വരുന്നത്. ഈ വീടിൻ്റെ പുറകു ഭാഗത്ത് ധാരാളം സ്ഥലങ്ങൾ നമുക്ക് അഡീഷണൽ ആയിട്ട് വർക്ക് ഏരിയ ഒക്കെ ചെയ്യുന്നതിനുള്ള സൗകര്യം പുറത്ത് നമുക്ക് ധാരാളമായിട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബെഡ്റൂമിൻ്റെ സൗകര്യം നോക്കാം. ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റോളം വരുന്ന ഈ ഒരു വീടിന് മൂന്ന് ബെഡ്റൂമുകളാണ്. ഈ ഒരു ഭാഗത്തു നിന്നാണ് മൂന്ന് ബെഡ്റൂമിലേക്കും ഉള്ള എൻട്രൻസ് വരുന്നത്. നല്ല സൗകര്യമുള്ള അത്യാവശ്യം പന്ത്രണ്ട് പതിനൊന്ന് സൈസിലൊക്കെ വരുന്ന ഉള്ള ബെഡ്റൂമുകളാണ്. ഈ വീടിൻ്റെ മറ്റു വിശേഷങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഹൈവേയിൽ നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്ററിന് താഴെ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ഒരു ദൂരമെന്ന് പറയുന്നത്. നല്ല ഏരിയയാണ്, സമാധാനമായിട്ട് താമസിക്കാവുന്ന നല്ലൊരു ചുറ്റുവട്ടമൊക്കെയാണ് ഈ ഒരു ഭാഗത്ത് നമുക്ക് കിട്ടുന്നത്. കൃഷി കാര്യങ്ങളൊക്കെയുള്ള വീടുകളാണ്, അച്ചേറെ സ്ഥലങ്ങളൊക്കെയുള്ള ആളുകളുടെ വീടുകളാണ്. അതുകൊണ്ട് തന്നെ തൊട്ടടുത്ത് അങ്ങനെ വീടുകളൊന്നുമില്ല. എന്നാൽ നമുക്ക് നോക്കിയാൽ കാണുന്ന ദൂരത്തിൽ നല്ല അയൽവക്കങ്ങളൊക്കെ ആയിട്ട് താമസിക്കാവുന്ന വീടാണ്. ഈ വീട് പതിനെട്ട് സെൻറ്റ് സ്ഥലവും ഈ വീടിന് ചോദിക്കുന്ന വില അറുപത് ലക്ഷം രൂപയാണ്. അതുപോലെ തന്നെ മുപ്പത് സെൻറ്റ് സ്ഥലവും ഈ വീടിന് ചോദിക്കുന്നത് എഴുപത് ലക്ഷം രൂപയാണ്. വിലയിൽ ന്യായമായ കുറവുകളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. ലോൺ സൗകര്യം ഉൾപ്പെടെ നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്ന നല്ലൊരു വീടാണ്. നല്ല സോളിഡായിട്ട് ചെയ്തിരിക്കുന്ന ഒരു വീടാണ്. ഈ വീടിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി ഈ കാണുന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ ഞങ്ങളെ വിളിച്ചോളൂ. അതുപോലെ തന്നെ വീട് നേരിൽ വന്ന് കാണുന്നതിനും ഈ നമ്പറിൽ വിളിച്ചാൽ നമുക്ക് വീട് വന്ന് നേരിട്ട് കാണാവുന്നതും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതുമാണ്. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകൾ നമ്മുടെ ചാനലിൽ തുടർന്ന് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള വീഡിയോകൾ കാണുന്നതിന് വേണ്ടി ഞങ്ങളുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.